സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ തന്റെ മനസ്സിൽ ചോദിക്കാനിടുന്ന ചോദ്യങ്ങളെല്ലാം അമ്മയോടും മുത്തശ്ശിയോടും ചോദിക്കുവാണ്. അന്നേരം യശോദ സങ്കടത്തോട് പറയണേ, അതുപോലെ ഞങ്ങളുടെ അവസ്ഥ കൊണ്ടാ, കുടുംബത്തിന്റെ അവസ്ഥയും ദൈവത്തിന്റെ അവസ്ഥയൊക്കെ ഓർത്തുകൊണ്ടാ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മൂടി വെക്കേണ്ടി വന്നത്. മോൻ ഞങ്ങളോട് ക്ഷമിക്കണം. അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ല എങ്കിൽ ഞങ്ങളുടെ ഈ കുടുംബം മുഴുവൻ ഒരു കൂട്ടാത്മഹത്യക്ക് മുമ്പിൽ നിൽക്കേണ്ടി വന്നേനെ. അന്നേരം വരുൺ ചോദിക്കണേ, ഇപ്പം അങ്ങനെ ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇപ്പം ആ സ്ഥാനത്ത് നിൽക്കുന്നത് ഞാനും ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണ് രാധികയുമാ. ഞങ്ങളുടെ മരണമാണോ അമ്മക്ക് കാണേണ്ടത്? എന്നിട്ട് വരുൺ രാധികയുടെ അരികിലേക്ക് ചെല്ലുക. രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുവാണ്, ഇവളുടെ മനസ്സിൽ ഞാനും എന്റെ മനസ്സിൽ ഇവളും മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ സ്നേഹം സത്യസന്ധമാണ്. നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് രാധിക എന്റെ ഭാര്യയായിട്ട് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇനി എനിക്ക് നിങ്ങളുടെ തീരുമാനം അറിയേണ്ടത്. ആരൊക്കെ തന്നെ എതിർത്താലും രാധിക ഞാനിവിടെ നിന്റെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ടു പോകും. എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഞാൻ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. ഈ സമയം യശോദ രാധികയെ നോക്കി മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക. അന്നേരം രാധിക സങ്കടത്തോടെ അമ്മയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയണേ, കുറേ ശ്രമിച്ചതാമേ മറച്ചു വെക്കാനായിട്ട്, പക്ഷേ അവസാനം എന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയി. എല്ലാം എനിക്ക് പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞ് രാധിക കരഞ്ഞുകൊണ്ട് പൂജാമുറിയിലേക്ക് ഓടിപ്പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ഓട്ടോറിക്ഷ വന്നുകൊണ്ടിരിക്കുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ സമയം പ്രൊഡക്ഷൻ കൺട്രോളർ സൈമൺ പ്രിയനെ വിളിക്കുവാണ്. ആ ഹലോ പ്രിയങ്കെ, ഒരു തമിഴ് സിനിമയിലെ ഹീറോയിനായിട്ടൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കാസ്റ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്താ നിന്റെ തീരുമാനം? അന്നേരം പ്രിയങ്ക പറയണേ, സാമുവൽ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഞാനിപ്പോൾ കുറച്ച് തിരക്കില്ല. ആ പ്രിയെ, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അതിന്റെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും തുടങ്ങും. എത്രയും പെട്ടെന്ന് നിന്റെ തീരുമാനം പറയണം. എന്ത് പറ്റി? നിന്റെ ശബ്ദത്തിനൊക്കെ വല്ലാത്തൊരു വ്യത്യാസം പോലെ, എന്തേലും പ്രശ്നമുണ്ടോ നിനക്ക്? അന്നേരം പ്രിയങ്ക പറയണേ, ഞാൻ പറഞ്ഞല്ലോ സാമുവൽ, എന്റെ ഫാമിലിയിൽ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. എന്റെ മൂഡ് തീരെ ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ സാമുവലിനെ വിളിക്കാം. എന്നാൽ ശരി. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക കോൾ കട്ട് ചെയ്യുവാണ്. എന്നിട്ട് ദേഷ്യത്തിൽ ആറ്റുവാശ്ശേരിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെത്തുന്ന പ്രിയങ്കേനെയാണ്. പ്രിയങ്ക അങ്ങനെ അകത്തേക്ക് ഓടിക്കേറി വരുവാണ്. എന്നിട്ട് അമ്മയോടും മുത്തശ്ശിയോടും ചോദിക്കണേ, അമ്മേ മുത്തശ്ശി ചേച്ചി എവിടെ? ഈ സമയം പെട്ടെന്ന് തിരിയുമ്പോഴായിരിക്കും അവിടെ കസേരയിലിരിക്കുന്ന വരുണിനെ കാണുന്നത്. വരുണിനെ കാണുന്നതും വരുണിന്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ പ്രിയങ്ക. എന്നിട്ട് ചോദിക്കണേ, വരുൺ ചേച്ചി എവിടെ? അന്നേരം വരുൺ പറയണേ, രാധിക അകത്തുണ്ട്. രാധിക ഞാൻ എന്റെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് കേൾക്കുന്നത് പ്രിയങ്ക ചോദിക്കണേ, ഭാര്യയോ? അപ്പോൾ പിന്നെ ഞാനാരാ? അത് കേട്ടിട്ട് വരുൺ പറയണേ, ഈ ചോദ്യം നീ എന്നോട് ചോദിക്കരുത്. എല്ലാ സത്യങ്ങളും നിനക്കറിയാം. നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് നിനക്ക് തന്നെ അറിയാം. ഞാൻ താലി കെട്ടിയതും എന്റെ പെണ്ണ് രാധികയാ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയാം. അതുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. എന്റെ പെണ്ണിനെ ഞാൻ ഇവിടുന്ന് എന്റെ പെണ്ണായിട്ട് കണമംഗലത്തേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് പോയിരിക്കും.
ഇനി ഞാനും രാധികയും തമ്മിലുള്ള ജീവിതം നടക്കാൻ പോകുന്നത്. അവിടെ നിനക്കിനി സ്ഥാനമേ ഇല്ല. വരുണിന്റെ വാക്കുകൾ കേട്ടിട്ട് പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. പ്രിയങ്ക ദേഷ്യത്തിൽ അകത്തേക്ക് കയറി ചെല്ലുവാണ്. എന്നിട്ട് പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന രാധികയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് എണീപ്പിക്കുവാണ് കേട്ടോ. എടി, നീ എന്റെ ജീവിതം തകർക്കുമല്ലേ, നീ എല്ലാം ചേർന്ന് എന്നെ പറ്റിക്കുമായിരുന്നല്ലേടി എന്നും പറഞ്ഞ് രാധിക വലിച്ചു വെച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുവാണ് കേട്ടോ. എന്നിട്ട് രാധികയുടെ കവിളിൽ മാറി മാറി തല്ലുവാണ്. പ്രിയെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, നീ പറയുന്നൊന്നും കേൾക്കണ്ടടി, നിന്നെ ഇനി ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് രാധികയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് യശോദ അങ്ങോട്ടേക്ക് ഓടി വരുക. എന്താ ഇത്, അവളെ വിട് എന്നും പറഞ്ഞ് പ്രിയങ്കയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക അമ്മയെ തള്ളിയിടുവാണ്. എന്നിട്ട് വീണ്ടും രാധികയെ ഉപദ്രവിക്കുവാണ്. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന വരുൺ പ്രിയങ്കയെ പിടിച്ചു മാറ്റുകയും പ്രിയങ്കയുടെ കവളത്തിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രിയങ്കയുടെ കൊങ്ങക്ക് പിടിച്ച് നെക്കുവാണ് വരുൺ. ദേ, എന്റെ പെണ്ണിന്റെ ദേഹത്തെങ്ങാലും തൊട്ടാലുണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ല. അങ്ങനെ പറഞ്ഞ് പ്രിയങ്കയെ താഴത്തേക്ക് തള്ളിയിടുക. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് പറയണേ, ഇവളെ ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയാണ്, അവളുടെ മേത്ത് കൈവെക്കാനുള്ള അവകാശം ഒരിക്കലും നിനക്കില്ല. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി വരുന്നതും കാണുന്നത് നിലത്ത് കിടക്കുന്ന പ്രിയങ്കേനെയായിരിക്കും. അയ്യോ പ്രിയങ്ക മോളെ എന്നും പറഞ്ഞ് പ്രിയങ്കയെ എണീപ്പിക്കുവാണ് മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി വരുണിനോട് ദേഷ്യപ്പെടുക. വരുൺ, നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം. അന്നേരം വരുൺ പറയണേ, ആ ഞാനിവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ രാധികയും കൊണ്ടേ പോകുള്ളൂ. അമ്മേ, എന്റെ രാധികയുടെയും ഇഷ്ടം സത്യസന്ധമാണ്. യഥാർത്ഥ സ്നേഹത്തെ ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. അമ്മക്ക് ആ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അമ്മ അതിന് ഒരു ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുവാണ്. ഞാൻ പുറത്തുണ്ടാകും. അങ്ങനെ പറഞ്ഞ വരുൺ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അമ്മയുടെയും രാധികയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയണേ, അമ്മക്കിപ്പോൾ തൃപ്തിയായല്ലോ, എവിടുന്നോ കയറി വന്ന് ഇവളെ സ്വന്തം മോളെ പോലെ ചേർത്ത് പിടിച്ച് വളർത്തുമായിരുന്നല്ലേ, എന്നിട്ടിപ്പോൾ ഇവള് കാരണം എന്റെ ജീവിതം നശിച്ചു. ഇനി പുന്നാര മോളോട് പറ എന്നെ ഒന്ന് കൊന്നു തരാനായിട്ട്. എന്നിട്ട് അവളും വരുണും കൂടി സമാധാനത്തോട് ജീവിക്കട്ടെ. ഈ സമയം രാധിക പറയണേ, പ്രിയെ നീ എന്തൊക്കെയാ പറയുന്നത്? ദേ നീ മിണ്ടിപ്പോരുത്, നിന്നെ എനിക്ക് കാണണ്ട. ഈ വീട്ടിലെ ചോറ് തിന്ന് വളർന്നിട്ട് നീ എന്നെ തന്നെ ചതിച്ചില്ലേ, എന്റെ ജീവിതം തകർത്തില്ലേ? അന്നേരം രാധികക്കും ദേഷ്യം വരുവാണ്. രാധിക പറയണേ, പ്രിയെ നിർത്ത്, നീ കാണുന്നതിന് മുമ്പ് തന്നെ വരുണിനെ കണ്ടവളാ ഞാൻ. വരുണിനെ അന്നു മുതലേ സ്നേഹിച്ചു തുടങ്ങിയതാ. അമ്മേ, അമ്മ നോക്ക്, ദൈവത്തിന്റെ നിയോഗമുള്ളത് കൊണ്ടല്ലേ വരുൺ കെട്ടിയ ഈ താലി എന്റെ കഴുത്തിൽ തന്നെ വന്നത് എന്നും പറഞ്ഞ് രാധിക കഴുത്തിൽ കിടക്കുന്ന താലി എടുത്ത് അമ്മയെ കാണിക്കുവാനുണ്ടോ. അപ്പോൾ രാധികയുടെ കഴുത്തിലെ ആ താലി വരുൺ കെട്ടിയതാണെന്നറിഞ്ഞ് ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ്ടോ പ്രിയങ്ക. അന്നേരം അത് കേൾക്കുന്നതും പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം വരുവാ. പ്രിയങ്ക പറയണേ, നീ അമ്പലത്തിൽ വെച്ച് അവനോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിടി, നിനക്ക് പ്രാണനാണല്ലേ അവൻ. ഈ സമയം യശോദ പറയണേ, മതി നിർത്ത് രാധികെ, മോൾ വന്നേ. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി യശോദ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുക. മുത്തശ്ശി, ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് പ്രിയങ്ക.
ഈ സമയം യശോദ രാധികയും കൂട്ടി വരുണിന്റെ അരികിലെത്തുക. മോനെ, നിങ്ങൾ രണ്ടാളും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കിടയിലുള്ളത് സത്യസന്ധമായ പ്രണയമാണെന്ന് അമ്മക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ആ കാരണം കൊണ്ട് ആരുടെയൊക്കെ ജീവൻ അപകടത്തിലാകുമെന്നും അറിയില്ല. പക്ഷേ എന്റെ ശരി ഇതാണ്. എനിക്കിപ്പോൾ ഇതാണ് ചെയ്യാൻ തോന്നുന്നത്. ഈ അമ്മ പൂർണ്ണമായ മനസ്സോടെ എന്റെ മോളെ മോന്റെ കയ്യിലേക്ക് വെച്ച് തരുവാണ്. അങ്ങനെ പറഞ്ഞ് രാധികയെ വരുണിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുവാണ് യശോദ. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുവാണ് പ്രിയങ്കയും മുത്തശ്ശിയും. അന്നേരം മുത്തശ്ശി പൊട്ടിത്തെറിക്കുക. യശോദേ, നീ എന്തായി കാണിക്കുന്നത്? പുന്നാര മോളുടെ സന്തോഷത്തിന് വേണ്ടി നീ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ദേവനെ എങ്ങനെ ബാധിക്കുമെന്ന് നീ ഓർക്കുന്നുണ്ടോ? പ്രിയങ്കയുടെ ജീവിതം തകർന്ന ദേവനത് കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ദേവൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. പ്രിയങ്കയെ കണിമംഗലത്തുകാർ അവിടെ നിന്നും അടിച്ചിറക്കിയെന്ന വാർത്ത കേട്ടപ്പോൾ ദേവൻ എന്താ സംഭവിച്ചതെന്ന് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. തളർന്നു വീഴാൻ തുടങ്ങിയതാ അവൻ. ഇപ്പൊ നീ ഈ എവിടുന്ന് വലിഞ്ഞു കയറി വന്ന ഈ അനാഥ പെണ്ണിനെ സന്തോഷിപ്പിക്കാനായിട്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിന്റെ ഭർത്താവിനെ തന്നെയായിരിക്കും. നീ ഇവനും കൂടി ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു പറഞ്ഞ് ദേവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാരി നീ ഒറ്റൊരുത്തിയായിരിക്കും. പിന്നീട് ദേവനെ കാണണം എന്ന് പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നാ നിന്നെ ഞാൻ ഈ വീടിന്റെ പടി പോലും കയറ്റില്ലടി. ആ കാര്യം നീ ഓർമ്മയിൽ വെച്ചോ. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് രാധിക ആകെ തകർന്നു പോകുവാണ്. എന്നിട്ട് രാധിക കരഞ്ഞുകൊണ്ട് വരുണിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണേ, വരുൺ, എന്നെക്കൊണ്ട് പറ്റില്ല. അച്ഛന്റെ ജീവനെടുക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാൻ എന്നെക്കൊണ്ടാവില്ല വരുൺ. നമുക്കൊരിക്കലും ഒന്നിക്കാനാവില്ല. വരുണിന്റെ ഭാര്യയായിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നും പറഞ്ഞ് രാധിക കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട അകത്തേക്ക് ഓടിപ്പോകുവാണ്ടോ. ഈ സമയം വരുണും ആകെ സങ്കടമാകുവാണ്. വരുൺ എന്നിട്ട് നിരാശയോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം പ്രിയങ്കയോടും മുത്തശ്ശിയോടും പറയണേ, അതെ, നിങ്ങൾ വീണ്ടും ജയിച്ചു അല്ലേ? പക്ഷേ ഈ ഒരു പ്രവൃത്തിയിലൂടെ രാധികയ്ക്ക് പകരം ഇവളെ എന്റെ ഭാര്യയാക്കാമെന്നും ഇവളുടെ ഒപ്പം ഞാൻ ജീവിക്കുമെന്നും നിങ്ങൾ കരുതുകയേ വേണ്ട. എന്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അതെന്റെ രാധിക മാത്രമാണ്. ഇപ്പോൾ എന്റെ പെണ്ണിന് എന്നോട് സത്യസന്ധമായ ഇഷ്ടം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കുക ഞാൻ. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരി, ഇവളെ ഞാൻ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. അക്കാര്യം ഓർത്ത് നിങ്ങൾ രണ്ടാളും ഇരിക്കണ്ട. എന്നിട്ട് വരുൺ യശോദയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയുക, അമ്മ ഇപ്പോൾ ചെയ്യാൻ പോയത് പൂർണ്ണമായ മനസ്സോടു കൂടിയാണെങ്കിൽ ഞങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറ്റാൻ അമ്മ തന്നെ മുൻകൈ എടുക്കണം. കാര്യങ്ങളെല്ലാം നേർവഴിക്ക് കൊണ്ടുവരാൻ അമ്മ തന്നെ ശ്രമിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് വരുൺ സങ്കടത്തോടെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം യശോദ മുത്തശ്ശിയോടും പ്രിയങ്കയോടും പൊട്ടിത്തെറിക്കുക. വരുൺ ചോദിച്ച കാര്യങ്ങളെല്ലാം സത്യമല്ലേ? അതിന് എന്ത് മറുപടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്? ദേവേട്ടന്റെ കാര്യം ഈ കുടുംബത്തിന്റെ പേരും പറഞ്ഞ് എത്ര നാളിങ്ങനെ കാര്യങ്ങൾ മറച്ചു വെക്കാൻ പറ്റും? ഒരിക്കൽ സത്യങ്ങളെല്ലാവരും അറിയും. അന്ന് ഇതിനെ എന്ത് പോംവഴിയാണ് നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത്?
ദൈവത്തിന്റെ തീരുമാനം ഇതാണെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് യശോദയും അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുവാണ്. രാധിക വരുണിന്റെ കൂടെ പോയില്ലല്ലോ. അങ്ങനെ പ്രിയങ്ക മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് സന്തോഷം പറയുക, മുത്തശ്ശി, മുത്തശ്ശി ഇല്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇന്നത്തോടെ നഷ്ടപ്പെട്ടു പോയേനെ, മുത്തശ്ശി എന്നെ രക്ഷിച്ചത്. അന്നേരം മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, ഈ മുത്തശ്ശി കൂടെയുള്ളപ്പോൾ മോളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിന്റെ ജീവിതം അങ്ങനെ തകർന്നു പോകാൻ ഈ മുത്തശ്ശി സമ്മതിക്കില്ല. അന്നേരം പ്രിയങ്ക പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, എനിക്കിനി കണിമംഗലത്തേക്ക് പോകണമെങ്കിൽ ചേച്ചി കൂടെ വന്നേ പറ്റൂ. ചേച്ചിയില്ലാതെ കണിമംഗലത്തേക്ക് വരുണിനെ ഒരിക്കലും കയറ്റില്ല. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.